നമസ്കാരം. പേഴ്സിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു നോട്ട് കയ്യിലെടുക്കുക. കിട്ടിയ നോട്ടിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ചിത്രവും റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പുമല്ലാതെ വേറെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടോ? എല്ലാ ഇന്ത്യൻ രൂപ നോട്ടുകളിലും ഒരു ചരിത്ര സ്മാരകം കൂടിയുണ്ട്. ചുരുക്കത്തിൽ ഇന്ത്യൻ രൂപയിലൂടെ ഒരു യാത്ര നടത്തുന്നത് ചരിത്ര സ്മാരകങ്ങൾ കൂടിയുള്ള ഒരു യാത്ര കൂടിയാണ്. കൊണാർക്ക് ക്ഷേത്രം, ഹംപി, ഔറംഗാബാദിലെ എല്ലോറ ഗുഹകൾ, ഗുജറാത്തിലെ റാണി കി വാവ്, സാഞ്ചി സ്തൂപം, ചെങ്കോട്ട, അങ്ങനെ പോകുന്നു ഇന്ത്യൻ രൂപയിലെ ചരിത്ര സ്മാരകങ്ങൾ. രണ്ടായിരത്തി പതിനാറ് നവംബർ പത്ത് മുതൽ പ്രചാരത്തിലെത്തിയ പുതിയ കറൻസി നോട്ടുകളെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇന്ത്യൻ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് നോട്ടുകളിൽ ഈ മാറ്റം വരുത്തിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അടിച്ചിറക്കിയ വ്യത്യസ്ത മൂല്യങ്ങളിലുള്ള കറൻസി നോട്ടുകളിലാണ് ചരിത്ര സ്മാരകങ്ങളും ഇടം പിടിച്ചത്. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് കറൻസി നോട്ടുകളിൽ ഇന്ത്യൻ സ്മാരകങ്ങൾ അച്ചടിച്ചത്. പത്ത് രൂപ നോട്ട് കയ്യിലെടുത്താൽ കൊണാർക്ക് ക്ഷേത്രം കാണാം. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ഒഡീഷയിലാണ് കൊണാർക്ക് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം കണ്ടെത്തിയ കൊണാർക്ക് ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് യുനെസ്കോ പൈതൃക പട്ടികയിൽ കൊണാർക്ക് ക്ഷേത്രം ഇടം പിടിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുതൽ ഈ കറൻസി നോട്ട് ഇന്ത്യയിൽ പ്രചാരത്തിലായി. കയ്യിലിരിക്കുന്ന ഇരുപത് രൂപ നോട്ട് വെറുതെ ഒന്ന് മറച്ചു നോക്കിക്കേ. ഔറംഗാബാദിലെ എല്ലോറയിലെ മനോഹരമായ കൈലാസ ക്ഷേത്രം കാണാം. ഭാരതീയ വാസ്തുവിദ്യയുടെ മനോഹരമായ ഒരു അടയാളം കൂടിയാണ് എല്ലോറയിലെ ഈ കൈലാസ ക്ഷേത്രം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇരുപത് രൂപയുടെ കറൻസി നോട്ട് നിലവിൽ വന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഏകശിലാ ക്ഷേത്രം കൂടിയാണിത്. ഇത് ഒരിക്കലും നിർമ്മിച്ചതല്ല, ചരനന്ത്രി കുന്നുകളിലെ പാറകളിൽ നിന്ന് വെട്ടിക്കൊത്തിയെടുത്തതാണ്. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ഓരോ വർഷവും എല്ലോറ ഗുഹകളിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എല്ലോറ ഗുഹകളെ യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. ഇ ഡി ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടത്തിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ ആസ്ഥാനമായിരുന്നു ഹംപി. ആ കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരം കൂടിയായിരുന്നു ഹംപി. പുതിയ അമ്പത് രൂപ നോട്ടിന്റെ പിൻഭാഗത്താണ് ഹംപി ഇടം കണ്ടെത്തിയത്. കറൻസി നോട്ടിൽ കാണുന്ന ചിത്രം ഹംപിയിലെ വിത്തല ക്ഷേത്ര കോംപ്ലക്സിലെ പ്രശസ്തമായ ശിലാരഥത്തിന്റേതാണ്. ഹംപിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്മാരകങ്ങളിലൊന്നാണിത്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മുതലാണ് അമ്പത് രൂപയുടെ ഈ പുതിയ നോട്ട് പ്രചാരത്തിലെത്തിയത്. കർണാടകയിലെ ഹംപി ടൗൺ എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം പുരാതന സ്മാരകങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും കേന്ദ്രമാണ്. ഗുജറാത്തിലെ പഠാനിൽ സ്ഥിതി ചെയ്യുന്ന റാണി കി വാവ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ രണ്ടായിരത്തി പതിനാലിൽ ഇടം കണ്ടെത്തിയ സ്ഥലമാണ്. പുതിയ നൂറ് രൂപ ഒന്ന് മറിച്ചു നോക്കിയാലും റാണി കി വാവ് കാണാൻ സാധിക്കും. ക്വീൻ സ്റ്റെപ്പ് വെൽ എന്നും ഇത് അറിയപ്പെടുന്നു. പതിനൊന്നാം നൂറ്റാണ്ടിലെ രാജാവായ ഭീംദേവിന്റെ ഓർമ്മയ്ക്കായി ഉദയമതി രാജ്ഞിയാണ് റാണി കി വാവ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിലാണ് റാണി കി വാവിന്റെ ചിത്രമുള്ള കറൻസി നോട്ട് പ്രചാരത്തിലെത്തിയത്. സരസ്വതി നദിയിലുണ്ടായ വെള്ളപ്പൊക്കത്തെ തുടർന്ന് വർഷങ്ങളോളം ഈ പ്രദേശം ചെളി നിറഞ്ഞു കിടക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ സ്ഥലം കണ്ടെത്തിയത്. മധ്യപ്രദേശിലെ സാഞ്ചി സ്തൂപമാണ് ഇരുന്നൂറ് രൂപ നോട്ടിലുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ബുദ്ധമത സ്മാരകങ്ങളിലൊന്നാണ് സാഞ്ചി സ്തൂപം. മധ്യപ്രദേശിലെ സാഞ്ചി പട്ടണത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
വളരെ രസകരമായൊരു കഥ സാഞ്ചി സ്തൂപത്തിന്റെ നിർമ്മാണത്തിന്റെ പിന്നിലുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബി സിയിലാണ് അശോക ചക്രവർത്തി കലിംഗ യുദ്ധം നടത്തിയത്. യുദ്ധത്തിലെ രക്തച്ചൊരിച്ചിലിന് സാക്ഷ്യം വഹിച്ച അദ്ദേഹം ലോകം മുഴുവൻ ബുദ്ധിസവും സമാധാനവും പ്രചരിപ്പിക്കാൻ തീരുമാനിച്ചു. തുടർന്ന് അശോക ചക്രവർത്തിയുടെ ഉത്തരവനുസരിച്ച് സാഞ്ചി സ്തൂപം പണി കഴിപ്പിച്ചു. ബുദ്ധന്റെ ഭൗതികാവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് സാഞ്ചി സ്തൂപം പണി കഴിപ്പിച്ചത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ശിലാനിർമ്മിതികളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ സാഞ്ചി സ്തൂപം ഇടം പിടിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലാണ് സാഞ്ചി സ്തൂപം ഇടം പിടിച്ച ഇരുന്നൂറ് രൂപയുടെ കറൻസി നോട്ട് പ്രചാരത്തിലെത്തിയത്. ചെങ്കോട്ടയുടെ പകിട്ടുള്ളതാണ് പുതിയ അഞ്ഞൂറ് രൂപയുടെ നോട്ട്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഒരു ചരിത്ര സ്മാരകമാണ് ചെങ്കോട്ട. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ മുഗൾ രാജവംശത്തിലെ അഞ്ചാമത്തെ ഭരണാധികാരിയായിരുന്ന ഷാജഹാൻ ചക്രവർത്തിയാണ് ഇത് നിർമ്മിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് ചെങ്കോട്ടയിലാണ്. ഡൽഹി മെട്രോ ഉപയോഗിച്ച് ചെങ്കോട്ടയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. ചാന്ദിനി ചൌക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്നും ഒരു റിക്ഷയിൽ ചെങ്കോട്ടയിലേക്ക് എത്താം. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് നോട്ട് നിരോധനം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന് അഞ്ഞൂറ് രൂപയുടെ പുതിയ കറൻസി നോട്ട് പ്രചാരത്തിലെത്തി. നോട്ട് നിരോധനത്തിന് തൊട്ടു പിന്നാലെ പ്രചാരത്തിലെത്തിയ നോട്ടായിരുന്നു രണ്ടായിരത്തിന്റേത്. ഇന്ത്യയുടെ വിജയകരമായ ചൊവ്വാ ദൌത്യത്തിന്റെ ഭാഗമായ മംഗൾയാനായിരുന്നു രണ്ടായിരം നോട്ടിൽ ഉണ്ടായിരുന്ന ചിത്രം. എന്നാൽ പിന്നീട് രണ്ടായിരം രൂപ നോട്ട് പിൻവലിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. വെറുതെ ഇരിക്കുമ്പോൾ കയ്യിലെ കറൻസി നോട്ടുകളിലേക്ക് നോക്കിയാൽ ഒരു ഭാരത പര്യടനം തന്നെ എളുപ്പത്തിൽ നടത്താം. വാർത്തയുടെ നിറം തേടി തനിനിറം.